സ്പെയിനിലെ സരഗോസ എന്ന് പറയുന്ന സ്ഥലത്ത് എ ഡി നാൽപ്പതില് പരിശുദ്ധ അമ്മ വിശുദ്ധ യാക്കോബ് സ്ലിഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. കാത്തലിക് ചരിത്രത്തിലെ പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷീകരണമാണ്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ബൈലൊക്കേഷനായിട്ട് വിശുദ്ധ യാക്കോബ് സ്ലിഹായ്ക്ക് പ്രത്യക്ഷപ്പെടുക. അമ്മ ഉണ്ണീശോയുമായിട്ടാണ് സ്ലീഹായുടെ അടുത്തേക്ക് വരിക. തന്റെ മകന് വേണ്ടിയുള്ള ശുശ്രൂഷകളിൽ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ യാക്കോബ് ശ്ലീഹ തളർന്നിരിക്കുമ്പോൾ യാക്കോബ് ശ്ലീഹായെ ബലപ്പെടുത്തുവാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മ അവിടെ കടന്നു വരിക. നീ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തീർച്ചയായിട്ടും നിനക്കുള്ള അഭയകേന്ദ്രമാണ് പരിശുദ്ധ അമ്മ. നിന്റെ തളർച്ചകളിൽ, നിന്റെ തകർച്ചകളിൽ അമ്മ നിന്റെ ഒപ്പം ഉണ്ടാവും. അമ്മയുമായിട്ടുള്ള നിരന്തര ബന്ധത്തിൽ നീ പോകുമ്പോൾ നിന്റെ ശുശ്രൂഷകളാകട്ടെ, നിന്റെ ജീവിതക്രമങ്ങളാകട്ടെ, നിന്റെ ഉത്തരവാദിത്തങ്ങളാകട്ടെ, നീ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാം പൂർത്തിയാക്കുവാനായിട്ട്, നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പരിശുദ്ധ അമ്മ നിന്നെ സഹായിക്കും. ആ അമ്മയുടെ നിറസാന്നിധ്യം അനുഭവിക്കാൻ നിനക്ക് സാധിക്കട്ടെ.